നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് ആകാശിനോട് ബാലൻ പറഞ്ഞു, നീ ഒറ്റയൊരുത്തൻ കാരണം ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടെന്ന് പറയണം. അച്ഛൻ എങ്ങനെ നാണം കെട്ടെന്നാ പറയണേ, നിനക്കറിയത്തില്ലല്ലേ? ഞാൻ ആ സുകന്യയുടെ മുന്നിൽ വരെ ക്ഷമ ചോദിക്കേണ്ടതായിട്ട് വന്നു. അത് കേട്ടപ്പം ആകാശ് ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് പറ്റിപ്പോയതാന്ന് പറയണം. പറ്റിപ്പോയതാന്ന് നീ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന്റെ കൂടെ നീ ക്ഷമിക്കണം എന്നൊരു വാക്ക് അത് നീ പറഞ്ഞില്ല, അത്രമാത്രമുണ്ട് നിന്റെ അഹങ്കാരം എന്ന് പറയണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അത് പിന്നെ ഞാൻ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോനല്ലേ, അപ്പൊ ഇത്തിരി അഹങ്കാരം കാണും. എടാ നീ എന്ത് കണ്ടിട്ടാടാ അഹങ്കരിക്കുന്നേ? ഞാൻ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. ഞാൻ ഈ കണ്ടതെല്ലാം ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് അഹങ്കരിക്കുന്നതാന്ന് വെക്കാം. പക്ഷെ നീയോ, നീ എന്തുണ്ടാക്കിയിട്ടാ കിടന്ന് അഹങ്കരിക്കുന്നേ? അത് കേട്ടതും ആകാശൊന്നും മിണ്ടിയില്ല. അവൻ അഹങ്കാരമാണ് പോലും. നീ നടക്കുന്നുണ്ടല്ലോ ഒരു കട ഉണ്ടാക്കാനായിട്ട്, ഇത്ര നാളായിട്ട് നിന്നെ കൊണ്ട് അത് സാധിച്ചോടാ. ഞാൻ ആ കട പണിയും. എടാ പണിയും പണിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പണിത് കാണിക്കണം. അതാണ് അന്തസ്. അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. എടാ സ്വന്തം കടയിൽ നല്ല രീതിയിൽ നിനക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എന്നിട്ടാണ് അവൻ കട പണിയാനായിട്ട് നടക്കണേ. കുറെ കാലമായല്ലോ നടന്ന് ചെരുപ്പ് തേയുന്നേ, എന്നിട്ട് അതിന് വല്ല പ്രയോജനം ഉണ്ടായോ? ഞാനൊരു കാര്യമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തുക തന്നെ ചെയ്യുമെന്ന് പറയാ. എടാ അത് നടത്തിയിട്ട് പറയുവാണെങ്കിൽ അതിൻ്റെ ഒരു അന്തസ്സുണ്ട്. അല്ലാതെ ഇങ്ങനെ വായും കൊണ്ട് പറയാനായിട്ട് ആർക്ക് സാധിക്കും പറയണ, പ്രവൃത്തി കൊണ്ടുവരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട്. പിന്നീട് ആകാശിനോട് ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. എന്താണെന്നറിയാവോ? ഇനി മേലാല് ഇവിടെ കുടിച്ചിട്ട് വന്നേക്കരുത്, അറിയാലോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ സ്ഥാനം ഈ വീടിന് പുറത്തായിരിക്കും. നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിടും. പിന്നെ നിനക്ക് ഈ വീട്ടിൽ നിന്നല്ല ഗോമതി സ്റ്റോഴ്സിൽ സ്ഥാനം ഉണ്ടായിരിക്കില്ല. വരുമാനമില്ലാതെ വന്നു കഴിയുമ്പം നിനക്ക് നിന്റെ ഭാര്യയുടെ ചെലവിൽ കഴിയേണ്ടതായിട്ട് വരും. ആ സമയത്ത് മീനാക്ഷി അങ്ങോട്ട് വന്നു. മീനാക്ഷി അവിടെ നിന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അവിടെ വന്നിട്ട് മീനാക്ഷിക്കാണ് സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സുകന്യയും ബാലനും അല്ല സുകന്യയും ധർമ്മനും നീ കാരണം ഈ വീട് വിട്ട് ഇറങ്ങാനായിട്ട് ഇടയായിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ബാലന്റെ മറ്റൊരു മുഖം കൂടെ നിനക്ക് കാണേണ്ടതായിട്ട് വരും, പറഞ്ഞേ മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു താക്കീതും കൊടുത്തിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ആകാശിനാണെങ്കിൽ ദേഷ്യമോ സങ്കടം എല്ലാം ഒരുമിച്ച് വന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും തിരിച്ചു പറയാൻ പറ്റില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ആകെപ്പാടെ വിഷമിച്ച് അവ ടേബിളിൽ വന്നിരിക്കുവാണ്. ആ സമയത്താണ് അല്ല ചേര വന്നിരിക്കുവാണ്. ആ സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. മിത്ര വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയുടെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ടായിരുന്നു. ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് മിത്ര ഇങ്ങനെ മീനാക്ഷിയുടെ കയ്യിലേക്ക് പിടിച്ചു. ഭയങ്കര ബോൾഡായിട്ടുള്ള ആളാണല്ലോ, എന്നിട്ടിപ്പോ ഇതെന്താ ഇങ്ങനെയൊക്കെ? അതെ, ഇതൊന്നും മീനാക്ഷി ചേച്ചിക്ക് ചേരുന്ന കാര്യമല്ല കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഒന്നുമില്ലാന്ന് പറയണേ, എന്താ കാര്യം? കാര്യം എന്താന്ന് എന്നോട് പറ.
ഇങ്ങനെയൊന്നും ഇരുന്നിട്ട് കാര്യമില്ല, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മുഖമായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ ഒരുമാതിരി ഇരിക്കുന്നെ എന്നൊക്കെ പറയുന്ന സമയത്ത് മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ എനിക്ക് ആകാശിനെ കുറിച്ച് ഓർത്തിട്ട് ഇപ്പൊ വിഷമം വന്നേ. എന്ത് പറ്റി ആകാശേട്ടന്? അത് അച്ഛൻ നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് ആകാശിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ, പക്ഷേങ്കിൽ അച്ഛന്റെ വാക്കുകൾ ആകാശിനെ നന്നായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ടെന്ന് പറയണം. അതർത്ഥിട്ടാണ് സങ്കടം, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാത്തിനും കാരണം അവരൊറ്റ ഒരുത്തിയാ. ആര്? ആ സുകന്യ എന്ന് പറയുന്നവര്. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഇനി അവരെ കുറ്റപ്പെടുത്തിയിട്ട് എന്താവാനായിട്ടാ, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിച്ചല്ലേ മതിയാവുള്ളൂ. പിന്നെ തെറ്റുണ്ട് പോലും. ഇനിയിപ്പം ആകാശേട്ടൻ മദ്യപിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഈ വീട് വിട്ടിറങ്ങുന്നൊക്കെ പറഞ്ഞ ആരാ? അവരല്ലേ മാമനെ വിളിച്ചോണ്ട് പോകുന്നു പറഞ്ഞേ. അതുകൊണ്ടല്ലേ അങ്കിൾ ഇത്രമാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അതാ ഞാൻ പറഞ്ഞേ, അവര് മനഃപൂർവ്വം ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാരെയും വെറുപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. മീനാക്ഷി അടുത്ത് എന്തേലും ചെയ്യണമെന്ന് മിത്ര പറഞ്ഞു. മീനാക്ഷി പറഞ്ഞു, തൽക്കാലത്തേക്കൊന്നും ചെയ്യാൻ പോണ്ടെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല മിത്ര, ഇതെന്താ നിന്റെ കയ്യിൽ സെറ്റ് സാരി? അതെ, നാളെ അപ്പച്ചിയും ശ്രീദേവിയടുത്തേയും കുടുംബക്ഷേത്രത്തിൽ പോലെ, അപ്പൊ ശ്രീദേവിയടുത്തേക്ക് സെറ്റ് സാരി ഇല്ല, അപ്പച്ചി എന്റെ തന്ന് ഇത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോയായിരുന്നു പറയണം. ബാ, എന്റെ കൂടെ മീനാക്ഷി അടുത്തും കൂടെ വരാൻ പറഞ്ഞു. ഏ, ഞാൻ വരുന്നില്ല, നീ പൊയ്ക്കോ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരാൻ പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കുകയാണ്. അതെ, ഞാൻ ആകാശിന്റെ അടുത്തേക്ക് ചെല്ലട്ടെ, ആകാശിന് നല്ല വിഷമമായെന്ന് തോന്നേ. ആ അച്ഛൻ അങ്ങനെ പറഞ്ഞതൊക്കെ അച്ഛൻ നന്മയെ കരുതി പറഞ്ഞാണ് ആകാശിന്റെ. പക്ഷെങ്കിൽ അച്ഛൻ പറയുന്ന വാക്കുകളൊക്കെ ആകാശിന്റെ മനസ്സിൽ നന്നായിട്ട് കൊള്ളുന്നുണ്ട്. ആകാശിന് നല്ല സങ്കടമാവുന്നുണ്ട്. ഞാനൊന്ന് ചെന്ന് ആശ്വസിപ്പിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാവെന്ന് പറയണം. അതും പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നേ. ധർമ്മം മീനാക്ഷിനെ ഒന്ന് നോക്കി, എന്നിട്ട് മിത്രയുടെ അടുത്തേക്ക് വന്നു. പിന്നീട് ധർമ്മം മിത്രയോട് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി മീനുവിന് ആകെപ്പാടെ ഒരു സങ്കടമാണല്ലോ എന്ന് പറയണം. അത് പിന്നെ ആകാശേട്ടനെ ആ വഴക്ക് പറഞ്ഞോണ്ടാ. വഴക്ക് പറഞ്ഞോണ്ടാ? ആരെ? അങ്കിള് വഴക്ക് പറഞ്ഞു, അപ്പൊ അതിന്റെ ഒരു വിഷമമാന്ന് പറയണം. അല്ല എന്തിനാ വഴക്ക് പറഞ്ഞേന്ന് ചോദിച്ചു. എന്തിനാ വഴക്ക് പറഞ്ഞേന്നോ? അത് പിന്നെ കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം. ഞാനൊരു കാര്യം പറയാം കൊച്ചാ, പറഞ്ഞോണ്ട് കൊച്ചിന് ദേഷ്യമൊന്നും എന്നോട് തോന്നിട്ട് കാര്യമില്ല. കൊച്ചിന് ഭാര്യ ഉണ്ടല്ലോ സുഗുനേച്ചി, കുറച്ച് ഓവറാന്ന് പറയണ. അവരീ വീട്ടിൽ പെരുമാറുന്നൊന്നും അത്ര ശരിയാന്ന് എനിക്ക് തോന്നില്ല. അല്ല ഒരുപക്ഷെ ഇനിയിപ്പ ആകാശേട്ടൻ ഒന്ന് കുടിച്ചിട്ട് വന്നിട്ട് കരുതിയിട്ട് ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പോ ആകാശേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നൊക്കെയാ അങ്കിള് പറഞ്ഞിരിക്കുന്നേ. അതിനെല്ലാം കാരണക്കാരി ആരെന്നറിയാവോ? ഈ പറയുന്ന സുകന്യേച്ചിയാന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മന് വിഷമമായി. മിത്ര പിന്നീട് അങ്ങോട്ടേക്ക് പോയി. ധർമ്മൻ ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യണമെന്ന് പോലും ധർമ്മന് എത്തും പിടിയും കിട്ടിയില്ല. കാരണം ധർമ്മന് മനസ്സിലാവുന്നുണ്ടായിരുന്നു സുകന്യയുടെ സ്വഭാവം ഏറെക്കുറെയൊക്കെ. അങ്ങനെ പിറ്റേ ദിവസമായി മിത്ര അടുക്കളയെ തിരക്കിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് സുകന്യ വരുവാണ്. സുകന്യ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു ചായ വേണമെന്ന് പറയണം. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഇപ്പൊ ചായ വെച്ച് തരാൻ പറ്റില്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മീനാക്ഷി അടുത്തേക്ക് ഇന്ന് കുറച്ച് നേരത്തെ ഓഫീസിലേക്ക് പോണം. ദേ 3 സ്റ്റവേലും ഓരോ സാധനങ്ങളാന്ന് പറയണം, ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കാന്ന് പറയണം. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, എനിക്കിപ്പം വേണമെന്നാ പറഞ്ഞേ, ഇപ്പൊ ഉണ്ടാക്കി തരാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞേ എന്ന് ചോദിച്ചു മിത്ര ദേഷ്യപ്പെടുകയാണ്. അതാ നിനക്കിപ്പോ ഉണ്ടാക്കിയാലോ, അതിനുള്ള കാരണമല്ലേ പറഞ്ഞേ. അന്നൊരു കാര്യം ചെയ്യുക, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ സുകന്യേച്ചി എന്നെ ഒന്ന് സഹായിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സഹായിക്കുവാണെങ്കിൽ ഇപ്പൊ തന്നെ ചായ വെച്ച് തരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, സഹായിക്കണം എന്നൊക്കെ എനിക്കുണ്ട്, പക്ഷെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയണം. എന്റെ വീട്ടിൽ 2-3 സെർവൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിതൊന്നും പഠിക്കേണ്ട വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ ഇവിടെ സെർവൻസ് ഒന്നുമില്ല, നമുക്കുള്ള ആഹാരം നമ്മൾ തന്നെ ഉണ്ടാക്കണം, അതുകൊണ്ട് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം സുകന്യ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എനിക്ക് ചായ കിട്ടിയേ മതിയാവുള്ളൂ. പക്ഷെ മിത്ര വെച്ച് കൊടുക്കാൻ താല്പര്യപ്പെട്ടില്ല. മിത്ര പറഞ്ഞു, ഇപ്പൊ പറ്റില്ലെന്നല്ല പറഞ്ഞേ. അപ്പോഴേക്കാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ മിത്ര, എന്താ ഒരു പ്രശ്നം എന്ന് ചോദിച്ചു. കണ്ടില്ലേ മീനാക്ഷി അടുത്തി 3 സ്റ്റവേല് സാധനങ്ങളാ, ഇപ്പൊ സുകന്യച്ചിക്ക് ചായ വേണമെന്ന്. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വെച്ച് തരാന്ന്, അത് കേൾക്കണില്ല. മീനാക്ഷി പറഞ്ഞു, അതാണ് കാര്യം, നീ ഒരു കാര്യം ചെയ്യാ, നിനക്ക് കോളേജിൽ പോണ്ടല്ലേ, നീ ചെന്ന് റെഡിയാവോ, ഞാൻ ഇതൊക്കെ നോക്കിക്കോളാം. അല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണ്ടേ, ഞാൻ ഉണ്ടാക്കിക്കോളാം, ഇങ്ങ് തരാൻ പറയണം. അങ്ങനെ ആ ചട്ടകമൊക്കെ അങ്ങോട്ട് വാങ്ങി, ഇനി നീ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മിത്രനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പിന്നീട് സുകന്യയോട് മീനാക്ഷി പറഞ്ഞു, അതെ ഒരു 5 മിനിറ്റ്, ഞാനിപ്പൊ തന്നെ ചായ വെച്ചുതരാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സുകന്യ ഒന്ന് മീനാക്ഷിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മീനാക്ഷി പറയുന്നുണ്ടെന്ന് തോന്നരുത്, ആകാശിനെ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതെ ബാലേട്ടൻ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ആകാശിനി മദ്യപിക്കില്ലെന്ന്. ആകാശ് മദ്യപിച്ചിട്ടുണ്ടെങ്കിലേ മീനാക്ഷി ആകാശവും കൂട് കുടുക്കെടുത്ത് ഈ വീട്ടിൽ നിന്ന് പോകേണ്ട വരും, ഭാര്യയും ഭർത്താവും പിന്നെ ഇറങ്ങേണ്ട വരും, ഇവിടെ ഒരു പിടിച്ചെളുപ്പുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് സുകന്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് ഭയങ്കര വിഷമായി. മീനാക്ഷിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ബാലൻ ഗോമതിന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി മിത്രയും അങ്ങോട്ട് വന്നു. മിത്ര വന്നിട്ട് ചോദിച്ചു, അല്ലെങ്കിലേ അപ്പച്ചി ക്ഷേത്രത്തിൽ പോയ കാര്യം മറന്നുപോയ? അയ്യോ ഞാനതങ്ങോട്ട് ഓർത്തില്ല എന്ന് പറയണ, താക്കോലല്ലേ. മീനാക്ഷി പറഞ്ഞു, താക്കോലമ്മ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയെന്ന് പറയണ. അപ്പോഴേക്കുമാണ് അവിടേക്ക് സുകന്യ വരുന്നത്, താക്കോലും ബാഗൊക്കെയായിട്ട്. ഇതെങ്ങനെ സംഭവിച്ചു? സുകന്യ വന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ ഇതാ താക്കോലും ബാഗും ഇതല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അല്ല അത് എന്റെ കയ്യിലിരുന്ന അതൊക്കെ ഞാൻ എടുത്തായിരുന്നു പറയണം. അത് കേട്ടപ്പം മിത്രയും മീനാക്ഷിയുടെ അന്താളിപ്പോട് കൂടിയിട്ട് നോക്കുവാണ്. ആ സമയത്ത് വലിയ അഹങ്കാരം കാണിച്ചിട്ട് സുകന്യ പറഞ്ഞു, അതെ ബാലേട്ടാ എന്നും ഗോമതി ചേച്ചിയല്ലേ എടുത്തരുന്നേ, ഗോമതി ചേച്ചി എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ബാലേട്ടന്റെ കയ്യില് ഇത് ഏൽപ്പിക്കണമെന്ന്, അതുകൊണ്ടാ. ഇതെപ്പോ സംഭവിച്ചു എന്നും മിത്രയും മീനാക്ഷി നോക്കുക. വെറുതെ കള്ളത്തരം പറയുന്നതെന്ന് മനസ്സിലായി. ബാലേട്ടൻ പേടിക്കൊന്നും വേണ്ട, എന്റെ കൈ നല്ല രാശിയുള്ള കൈയാ എന്ന് പറഞ്ഞു.
മിത്ര മീനാക്ഷിയോട് പതുക്കെ പറഞ്ഞു, കണ്ടില്ലേ ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും അവര് കേറി അങ്ങോട്ട് മേയുന്നേ, അവരുടെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് വന്നു. ബാലൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ രാശിയിലൊന്നും നേരത്തെ അങ്ങനെ അത്ര വിശ്വാസമൊന്നും ഇല്ലായിരുന്നില്ല മുമ്പ്. ഈ ഗോമതി സ്റ്റോഴ്സ് തുടങ്ങിയത് എങ്ങനെയാണെന്നറിയോ? പലരും കുറച്ച് പൈസയൊക്കെ കടം വാങ്ങിയ. അങ്ങനെ തുടങ്ങുന്ന സമയത്ത് പലരും പറഞ്ഞു ആ കട പൂട്ടി പോകുന്നു പറഞ്ഞു. കൂടിപ്പോയാൽ 6 മാസം, 6 മാസത്തിനുള്ളിൽ കട പൂട്ടുമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഞാൻ അവിടുന്ന് കയറി അവിടുന്ന് ഉയർന്നുയർന്ന് ഇന്നത്തെ കാണുന്ന ഈ ഗോമതി സ്റ്റോഴ്സായി മാറി എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുകന്യ ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെല്ലാം ഗോമതിയുടെ ഐശ്വര്യം കൊണ്ടാണ്, ഗോമതിയാണ് എനിക്ക് ഭാഗമെടുത്ത് തന്നേന്ന് പറയണം. അപ്പോഴേക്കും സുകന്യ പറഞ്ഞു, അതല്ല, അതെ ബാലേന്റെ ഐശ്വര്യമാന്ന് പറയണം. അത് കേട്ടപ്പോഴത്തേനും ബാലൻ സുകന്യനെ ഒന്ന് നോക്കി. ബാലയുടെ നല്ല രാശിയുണ്ട് അതുകൊണ്ടാന്ന് പറയണ. ബാലൻ പറഞ്ഞു, എന്റെ രാശിയും കൊണ്ടല്ല, എന്റെ ഭാര്യയായ ഗോമതിയുടെ രാശിയും കൊണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷിയും മിത്രയൊക്കെ ഒന്ന് ചിരിക്കുവാണ്. സുകന്യ ശരിക്കും നാണം കിട്ടും. പിന്നീട് ബാലൻ ഭാഗം മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകാശം കൊണ്ട് വരുന്നേ. ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോ ബാലനിങ്ങനെ ആകാശിനോട് എന്നോണം, ആകാശിന്റെ പേരൊന്നും വിളിച്ചില്ല, അല്ലാതെ പറഞ്ഞു, അതെ ഇന്ന് കടയെ കുറച്ച് തിരക്കുള്ള ദിവസമാണ്, പോരാത്തിന് ധർമ്മനുമില്ല, അപ്പൊ നേരത്തെ അങ്ങോട്ട് എത്തിയേക്കണം. അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് മീനാക്ഷി എന്ന് ആകാശിനോട് പറഞ്ഞു, ആകാശ് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ചെല്ലാൻ നോക്ക്, അച്ഛൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ആകാശ് പറഞ്ഞു, എനിക്ക് 2-3 സ്ഥലത്ത് പോകാനുണ്ട്, അതിനുശേഷം നോക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അതെ എവിടെ പോയാലും കുഴപ്പമില്ല ആകാശ്, വൈകുന്നേരം 4 കാലം മദ്യപിച്ചിട്ട് ഇങ്ങോട്ട് കയറി വരാതിരുന്നാ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ടുണ്ട് വീടിന് പുറത്താന്ന് പറഞ്ഞു. അതെ ബാലേട്ടൻ എനിക്കൊരു വാക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതും പറഞ്ഞിട്ട് സുകന്യ അങ്ങ് നടക്കുമ്പോഴത്തേനും ആകാശ് ഇവരെ ഇന്ന് ഞാനെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും മീനാക്ഷി എന്ന് ആകാശിന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട ആകാശേ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആകാശ് മീനാക്ഷി പിടിച്ചു, നീ എന്തിനാ എന്നെ തടയണെന്ന് ചോദിക്കുവാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആകാശേ അവര് പറഞ്ഞത് കേട്ടില്ലെന്ന് ചോദിക്കുക. അല്ല അവരെന്തിനാ അങ്ങനെയൊക്കെ പറയണേ? അല്ല അവര് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ആകാശിന് തോന്നിയോ? ആകാശിന് അറിയാവുന്ന കാര്യല്ലേ, ഇന്നലെ മദ്യപിച്ചു വന്നു, ഇന്ന് അങ്ങനെ വരില്ലെന്നാ പറഞ്ഞത്. അത് കേട്ടപ്പോ ആകാശൊന്നും മിണ്ടിയില്ല. ആകാശിനോട് മീനാക്ഷി പറഞ്ഞു, വെറുതെ ഇനിയിപ്പോ പറയിപ്പിക്കണ്ട, ഇനിയിപ്പോ ആകാശം മദ്യപിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തായിരിക്കും, ആ ഒരു ഓർമ്മ ആകാശിന്റെ മനസ്സിലുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. ആകാശമൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഈ പറയുന്ന സുകന്യച്ച് കുറച്ച് ഓവർ ആവുന്നുണ്ട്. ദേ മിത്രേ, അവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടെ അങ്ങോട്ട് വിട്ടേക്കണം. ഇനി അതിന്റെ പേരിൽ ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, പറഞ്ഞ മനസ്സിലായല്ലോ? മിത്ര പറഞ്ഞു, ശരിയെന്ന് പറയാണ്. മീനാക്ഷിയുടെ മനസ്സിലെ ബാലൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഇനി അവനിങ്ങനെ മദ്യപിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഈ വീടിന്റെ പുറത്താവുന്ന. അതുപോലെ തന്നെ സുകന്യയുടെ വാക്കുകൾ. കൂടും കുടുക്കിയെടുത്ത് ഭാര്യയും ഭർത്താവും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് മീനാക്ഷിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ധർമ്മം മുറിയിലേക്ക് വരികയാണ്. സുകന്യ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. സുകന്യയോട് പറഞ്ഞു, സുകന്യെ നീ ആ പറഞ്ഞത് ശരിയായില്ല. മീനുവിനും ആകാശിനൊക്കെ എത്രമാത്രം വിഷമായെന്നറിയാവോ? അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അതെ ഞാൻ പറയാനുള്ള കാര്യം പറയൂന്ന് പറയാ. സുകന്യെ നീ ഇങ്ങനൊന്നും പറയരുത്. ദേ എന്റെ പിള്ളേരെ അവർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിലേ എനിക്കും വേദനിക്കും, അറിയാലോ. ഇനി മേലാൽ ഇതുപോലത്തെ വാക്കുകളൊന്നും അവരുടെ മുന്നിൽ ഉപയോഗിച്ച് പോയേക്കരുത്. മീനുവിന് എത്രമാത്രം സങ്കടമായി, കൂടും കുടുക്കെ എടുത്തോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങേണ്ട വരും. നീ എന്തൊക്കെയാ അവരോട് പറയണേ? അത് കേട്ടപ്പോ സുകന്യ ചാടി എഴുന്നേറ്റു. ഓഹോ, അപ്പൊ ഞാൻ പറയുന്ന നിങ്ങക്ക് തെറ്റില്ലേ? അന്നാ കാണിച്ചു തരാന്ന് പറഞ്ഞ അവിടെ ബാഗിരിപ്പുണ്ടായിരുന്നു. ആ ബാഗ് എടുത്ത് തുണി എടുത്ത് വെക്കാൻ തുടങ്ങണം അതിനകത്തേക്ക്. ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ അറ്റകൈ പ്രയോഗം അതാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ബാഗ് എടുത്തോണ്ട് ഇറങ്ങാൻ തുടങ്ങുന്നത്. കാരണം പൊടി ചോറിന് ഒറ്റയടങ്ങ് ഇട്ട് കൊടുത്താൽ തീരാവുന്നുള്ളൂ. പക്ഷെ ധർമ്മൻ ഇങ്ങനെ ആത്മനിയന്ത്രണം പാലിക്കണം. ധർമ്മം വന്നിട്ട് എന്താ സുകന്യ നീ കാണിക്കണേ? ഞാൻ ഇവിടുന്ന് പോകാൻ പോവാ, ഞാനിവിടെ നിൽക്കുന്നില്ല. ധർമ്മേട്ടൻ ഞാനല്ലോ പ്രധാനം. ധർമ്മേണ്ട മക്കളല്ലേ, ധർമ്മേണ്ട മക്കളെയും കെട്ടിപ്പിടിച്ചുകൂടി ഇരുന്നോളാൻ പറഞ്ഞു. ധർമ്മം പറഞ്ഞു, സുകന്യ അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? അവര് കുട്ടികളല്ലേ, അവരോട് അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇത് ഒരു കൂട്ടുകുടുംബമാണ്, ഇവിടെ എല്ലാവരും നല്ല സ്നേഹത്തോടെ ഒത്തൊരുമയോടെ പോന്നെ. ആരും തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളും വഴക്കുകളും കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് ആ സ്നേഹമൊക്കെ മനസ്സിലാക്കി നീ അവരോടൊപ്പം നിൽക്കുക ചെയ്യണ്ടേ. പിന്നെ നിൽക്കുക ചെയ്യേണ്ട പോലും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ദൈവത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോവരുത്. ഓ, ഞാനവിടുത്തെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി, അതാ ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചേ. സുകന്യെ നീ ഇനി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഈ ഭാഗം തൂക്കി പോകാനായിട്ട് ഒരുങ്ങരുത്, അതത്ര നല്ല ശീലമല്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ സുകന്യ പറഞ്ഞു, എന്നാ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ആരുടെയാണെങ്കിലും പറയും. ആകാശിനോടാണല്ലോ ശരി, ബാലേട്ടനോടാണല്ലോ ശരി, മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്ന സ്വഭാവം എനിക്കൊന്നുമില്ല. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവന് കിട്ടിയിരിക്കും. എന്റെ അടുത്ത് ഇമാതിരി ഡയലോഗ് ഒഴിച്ചോണ്ട് വരണ്ടാന്ന് പറഞ്ഞു. ആ സമയത്ത് ആകാശം കൂടെ വന്നായിരുന്നു. ആകാശ് കേട്ടായിരുന്നു ഇവരുടെ സംസാരമൊക്കെ. ആകാശ് പെട്ടെന്ന് കഥയിലൊന്ന് മുട്ടുവാണ്. കഥ തുറന്ന് കിടക്കുമായിരുന്നു. അപ്പോഴേക്കും ധർമ്മനും സുകന്യയും കൂടെ നോക്കി. പിന്നീട് ആകാശ് അകത്തേക്ക് കയറുന്നു. ആ സമയം ധർമ്മന് ആകെപ്പാടെ ഒരു ടെൻഷനായി. ധർമ്മം പെട്ടെന്ന് എന്ത് ചെയ്തു, ആ മുണ്ടിന്റെ ആ ഇത് സൈഡൊക്കെ വെച്ചിട്ട് ബാഗ് പെട്ടെന്ന് തുടയ്ക്കാൻ തുടങ്ങണം. സുകന്യയുടെ ബാഗ് നിറച്ചും പൊടി, ഇത് ഞാൻ തുടയ്ക്കാനായിട്ട് തുടങ്ങുമായിരുന്നു പറഞ്ഞു. ബാഗ് കട്ടിലേറ്റിരിക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, മാമ, ആ ഭാഗ്യ പൊടി ഇല്ല എന്നുള്ള കാര്യം മാമനും അറിയാം എനിക്കും അറിയാം. ഇല്ലാത്ത പൊടി മാമൻ തൂത്ത് മെനക്കെടണ്ട. പിന്നെ നമ്മുടെ സ്നേഹത്തെക്കുറിച്ച്, ഈ കുടുംബത്തിലെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ് കണ്ടിട്ട് മനസ്സിലാവാത്തവരുടെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നിൽക്കരുത്. അവരുടെ തലയിലേക്ക് അത് ഒരിക്കലും കയറാൻ പോകത്തില്ല. മനസ്സിലായല്ലോ മാമ? മാമൻ എനിക്ക് വേണ്ടി ഇനി ആരോടും വാദിച്ച് ജയിക്കാനൊന്നും പോണ്ട. എന്റെ സ്നേഹം ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം, അതിനിപ്പോ ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അതും പറഞ്ഞിട്ട് ആകാശം കൂടെ ഇറങ്ങിപ്പോയി. അപ്പോഴേക്ക് സുകന്യ വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ അവന്റെ അഹങ്കാരം കണ്ടോ, ഇത്രയൊക്കെ ആയിട്ടും അവൻ പഠിച്ചോന്ന് ചോദിച്ചു നോക്കി എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മനോട് ദേഷ്യപ്പെടുവാണ്. ധർമ്മൻ ആ പടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.